പി എസ് സി കോഴ വിവാദത്തിൽ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി ചർച്ച ചെയ്യാൻ ചേർന്ന C P I M Kozhikode ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നേതാക്കൾ തമ്മിൽ വാക്പോര്. പ്രമോദിന്റെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അടുപ്പക്കാരനായ മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗത്തിനും വൻകിട റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ ഉണ്ടെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടി. പ്രമോദിനെതിരെ നടപടി വേണമെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ റിയാസ് ആവശ്യപ്പെട്ടു. വി എസ് രഞ്ജിത്ത് നൽകും വിശദാംശങ്ങൾ. രഞ്ജിത്ത്, കോട്ടൂളിക്കെതിരായ നടപടി അത് റിയൽ എസ്റ്റേറ്റ് ബന്ധത്തിന്റെ പേരിൽ നട ആ നടപടി പി എസ് കോഴ വിവാദത്തിൽ മാറി റിയൽ എസ്റ്റേറ്റ് ബന്ധത്തിലൂടെ നടപടി ഒഴിവാക്കി ഒരു കോഴ വിവാദം അങ്ങ് ശമിപ്പിക്കാമെന്നുള്ളൊരു നീക്കമായിരുന്നു സി പി എമ്മിന്റെ. പക്ഷെ ഇന്നിപ്പോൾ തർക്കത്തിലേക്കടക്കം കാര്യങ്ങൾ നീങ്ങുന്നു. എന്താണ് സംഭവിച്ചതെന്ന് യോഗത്തിൽ?
ശ്രുതി, പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് രാവിലെ ആദ്യം ജില്ലാ സെക്രട്ടേറിയറ്റും പിന്നീട് ജില്ലാ കമ്മിറ്റിയും ചേർന്നത്. ഇപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം തുടരുകയാണ്. ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പ്രധാനമായും രണ്ട് തർക്കങ്ങളുണ്ടായി. ഒന്ന്, പ്രമോദിനെ പുറത്താക്കണം എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകളും ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ പുറത്താക്കൽ നടപടിയിലേക്ക്, അത്ര കടുത്ത നടപടിയിലേക്ക് തുടക്കത്തിൽ പോകേണ്ടതില്ല, സസ്പെൻഷൻ നടപടി മതി എന്നുള്ളതാണ് എതിർപക്ഷത്തിന്റെ വാദം. റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഏരിയ കമ്മിറ്റിയിൽ പ്രമോദ് കോട്ടൂളിക്കെതിരെ വലിയ ആക്ഷേപം ഉണ്ടായത്. അതേ ആക്ഷേപം ജില്ലാ കമ്മിറ്റിയിലും ഒരു വിഭാഗം ഉന്നയിച്ചു. പ്രമോദിന്റെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളും ആർഭാട ജീവിതവും ഒക്കെ ഉന്നയിച്ചു. അപ്പോൾ എതിർപക്ഷത്തുനിന്ന് വന്ന ആരോപണം, റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ പ്രമോദ് കോട്ടൂളിക്ക് മാത്രമല്ലല്ലോ, മറ്റു വിഭാഗക്കാർക്കും മറ്റ് നേതാക്കന്മാർക്കും റിയൽ എസ്റ്റേറ്റ് ബന്ധമുണ്ടല്ലോ. ജില്ലാ കമ്മിറ്റിയിൽ തന്നെയുള്ള ഒരു പ്രമുഖ നേതാവ് പലതരത്തിലുള്ള
പി എസ് സി കോഴ വിവാദത്തിൽ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി ചർച്ച ചെയ്യാൻ ചേർന്ന C P I M Kozhikode ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഇന്നിപ്പോൾ വാക്പോരുണ്ടായത്. ഒപ്പം പ്രമോദിന്റെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളെ ചൊല്ലിയാണ് ഈ തർക്കമുണ്ടായത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അടുപ്പക്കാരനായ മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗത്തിനും വൻകിട റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ ഉണ്ടെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. പ്രമോദിനെതിരെ നടപടി വേണമെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ റിയാസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ്. വി എസ് രഞ്ജിത്ത് തുടരുന്നുണ്ട്. രഞ്ജിത്ത്, തുടരാം.
നേരത്തെ ശ്രുതി ചൂണ്ടിക്കാണിച്ചത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. ഇന്ന് നടപടി ഉണ്ടാകുമോ? നടപടി ഉണ്ടാവുകയാണെങ്കിൽ പ്രമോദിനെ പുറത്താക്കുമോ അതോ സസ്പെൻഷനിൽ ഒതുക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. ഈ പുറത്താക്കാൻ വേണ്ടി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം ഒരിക്കലും കോഴ ആരോപണമല്ല. ഈ കോഴ ആരോപണത്തെക്കുറിച്ച് ചർച്ചയുണ്ടായെങ്കിലും റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടി പുറത്താക്കണം എന്നുള്ളതാണ് ഒരു വിഭാഗം ആവശ്യപ്പെട്ടത്. അങ്ങനെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടി പുറത്താക്കുകയാണെങ്കിൽ ഈ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ പെട്ട മറ്റ് നേതാക്കന്മാർക്കും റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുണ്ടല്ലോ, സർക്കാരുമായി അടുപ്പമുണ്ടാക്കി സർക്കാരിന്റെ പല ടെൻഡറുകളും നേടിയെടുക്കുന്ന ജില്ലാ കമ്മിറ്റി അംഗങ്ങളുണ്ടല്ലോ എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ രണ്ട് വിഭാഗവും, Kozhikode ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വളരെ രൂക്ഷമായ വാക്പോരാണ് ജില്ലാ കമ്മിറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ വാർത്ത പുറത്തു വന്നതിനെതിരെയും വലിയ വിമർശനമുണ്ടായി. അതായത് ഈ കോഴ ആരോപണം പാർട്ടിക്കുള്ളിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ആരാണ് ഈ കോഴ ആരോപണം മാ- മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്? പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിലുള്ള ഇത്തരം സംഭവങ്ങൾ, ഇത്തരം വാർത്തകൾ ചോർത്തിക്കൊടുക്കുന്നവർക്കെതിരെയും നടപടി ഉണ്ടാവണം എന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി യോഗം ഒരു മണിക്ക് അവസാനിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും ജില്ലാ കമ്മിറ്റി യോഗം തുടരുകയാണ്. ഇതിനുശേഷമായിരിക്കും ഏരിയ കമ്മിറ്റി യോഗം ചേരുക. ഏരിയ കമ്മിറ്റിയിലേക്ക് പ്രമോദ് കോട്ടൂളിയെ വിളിച്ചിട്ടില്ല എന്നുള്ളതും പ്രധാനമാണ്. കാരണം പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഏരിയ കമ്മിറ്റി വിളിച്ചത്. അതിലേക്ക് പ്രമോദ് കോട്ടൂളിയെ വിളിച്ചു ചേർത്തിട്ടില്ല. പ്രമോദ് കോട്ടൂളിയെ ഈ വിവരം അറിയിക്കുക മാത്രമാണ് ചെയ്യുക. എന്താണ് നടപടി എന്നുള്ള വിവരം അത് എങ്ങനെ അറിയിക്കണം എന്നുള്ളത് പാർട്ടി ജില്ലാ കമ്മിറ്റി തീരുമാനിക്കും. അതിനാദ്യം ഈ ഏരിയ കമ്മിറ്റിയിൽ ഈ വിവരം അറിയിക്കേണ്ടതുണ്ട്. അല്പസമയത്തിനകം ജില്ലാ കമ്മിറ്റി യോഗം അവസാനിക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഏരിയ കമ്മിറ്റി. ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത് സസ്പെൻഷൻ വേണോ പുറത്താക്കണമോ എന്ന കാര്യത്തിലുള്ള ഒരു തർക്കമാണ്. സസ്പെൻഷൻ മതി എന്ന രീതിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റിനകത്ത് ഒരു ധാരണയുണ്ടായിട്ടുണ്ടെങ്കിലും ജില്ലാ കമ്മിറ്റിയിൽ ഉയരുന്ന അഭിപ്രായം കൂടി കണക്കിലെടുത്തായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.